ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കുറേ ആയിട്ട് വിചാരിക്കുന്നത് കോളിഫ്ലവർ കഴി കറി കഴിക്കണമെന്ന് കേട്ടോ. കറിയല്ല, എനിക്ക് ഫ്രൈ ആണ് കോളി ഇഷ്ടം. പക്ഷേ ഒരു സോസൊക്കെ ഇട്ട് കറി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അല്ലുക്കുഞ്ഞും തെച്ചിട്ടും കൂടെ ധൃതിക്ക് ഓടി വന്നത് ഈ ആളെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വന്ന പുതിയ അതിഥിയാണ് കേട്ടോ. നമുക്കിതിന് മുന്നൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, മിട്ടു എന്നായിരുന്നു പേര്. ഫസ്റ്റ് വൺ അത് ആ, മരിച്ചുപോയി. അതിനുശേഷം ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എവിടേക്ക് പോയി. അങ്ങനെ ഇതിപ്പോൾ കുറേ നാൾക്ക് ശേഷം ഒരു പുതിയ അതിഥി കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ രണ്ടും കൂടെ ദേ പൂച്ചയായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. തീരെ കുഞ്ഞിതാണ്. അതുകൊണ്ട് ഞാൻ അല്ലുക്കുഞ്ഞ് വെച്ചിട്ട് എന്ത് കാണിച്ചാലും അതിന് കൂട്ടി നിന്ന് കളിച്ചോളൂ കേട്ടോ പൂച്ച. അങ്ങനെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കുറേ തുണികൾ വിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പോൾ അതൊന്നും വിരിക്കാണ്ട് വാഷിംഗ് മെഷീനിൽ തന്നെ കിടക്കുമായിരുന്നു. അകത്ത് കിട്ടിയിരുന്ന അഴയൊക്കെ നമ്മൾ അഴിച്ച് മാറ്റിയിട്ട് മഴ മാറിയപ്പോൾ അപ്പോഴേക്കും ദേ വീണ്ടും മഴ തുടങ്ങി. അങ്ങനെ അതൊക്കെ എടുത്ത് വിരിച്ചിട്ട് പിന്നെ കൈ കൊണ്ട് അലക്കാൻ കുറേ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇന്ന് ഭയങ്കര നടുവേദനയായിരുന്നു. പക്ഷേ നമുക്ക് കൈ കൊണ്ട് അലക്കേണ്ടത് അങ്ങനെ തന്നെ അലക്കിയില്ലെങ്കിൽ ഭയങ്കര പാടായിപ്പോകും, കളറൊക്കെ ആയിട്ട് മിക്സ് ആയി പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ കൈ കൊണ്ട് അലക്കി എങ്ങനെയൊക്കെയോ ഒന്ന് വിരിച്ചിട്ടൊന്ന് കിടന്നാൽ മതി എന്ന് ഓർത്തു കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റാണ്, എന്നാലും എനിക്ക് നടുവ് ഒന്ന് കിടക്കുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ. അത് മാത്രമല്ല ഇപ്പോൾ വർക്കൗട്ടൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ സ്ട്രെച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസാണ്. കാരണം ബോഡി പെയിന്, കാലിങ്ങനെ കിടക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിഴക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്താൽ നൈറ്റാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് കേട്ടോ. അത് ഈ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അതിന്റേതായ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ആണ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വളരെ സത്യമാണ് കേട്ടോ ഗൈസ്. അങ്ങനെയൊക്കെ ഒന്നും വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെറുതായിട്ടാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എനിക്ക് ആഗ്രഹമുണ്ട്, ഉം, നോക്കട്ടെ. ഇന്നത്തെ വാങ്ങിച്ച പച്ചക്കറികളൊക്കെ എല്ലാം കഴുകി അടുക്കി വെക്കുന്നുണ്ട്. ഇരുന്നൂറ് രൂപയുടെ കിറ്റാണ്ടത്. മറ്റേ സാമ്പാർ കിറ്റ് കുറച്ച് കൂടുതൽ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇരുന്നൂറ് രൂപ കിറ്റാണെന്ന് പക്ഷേ എല്ലാം കിട്ടും, അത്യാവശ്യം കിട്ടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ചു. പിള്ളേർക്ക് ഞാൻ ഇന്ന് അവർക്ക് മാഗി വേണമെന്ന് പറഞ്ഞു കേട്ടോ. കുറേ നാൾ കൂടി പറയണം. അപ്പോൾ അങ്ങനെ അത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അമ്മ ചച്ചിങ്ങയൊക്കെ അരിവാണ്. അപ്പോഴേക്ക് ഏട്ടേ വന്നു. ഈ അലുവ നിഖിലേട്ടൻ കൊണ്ടുവന്നിട്ട് കോഴിക്കോട് നിന്ന് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കുറച്ചെടുത്ത് കഴിച്ചു. അപ്പോൾ അലുവ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വേണ്ട ഞാൻ ആലോചിച്ചാണ്. പക്ഷേ വേണ്ടെന്ന് ഓർത്ത്, കാരണം അല്ലെങ്കിൽ കല്ലായി പോവില്ലേ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ദേ കഴുകി വെക്കുവാണ്. അപ്പോഴേക്ക് ഏട്ടേ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹെഡ്സെറ്റ് എന്റെ ചെവിയിൽ കൊണ്ടുവച്ചിട്ട് അത് കാണാൻ പറയും കേട്ടോ. അപ്പം തന്നെ കാണണം. അങ്ങനെ ഞാനും അത് കുറച്ച് നേരം ഇരുന്ന് കണ്ടു. എന്തെങ്കിലും കോമഡി റീൽസൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അമ്മച്ചി ഇത് കോളിഫ്ലവർ വെക്കാൻ പോയിട്ട് നമ്മൾ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് വെക്കുമായിരുന്നു, ഇപ്പോൾ കുറേ ആയി വെച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ മിട്ടുവിന് കൊടുത്ത പാല് മിച്ചമുള്ളത് ഞാൻ ദേ ഫ്രിഡ്ജിലൊക്കെ വെച്ചു. ആളിപ്പോൾ ഇടയ്ക്ക് വീട്ടിനകത്ത് കയറുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ടി വി ഒക്കെ കാണിട്ട് മിട്ടു. പിന്നെ ഇന്ന് കോളിഫ്ലവർ കുറച്ച് ഫ്രൈയും കൂടെ ചെയ്യാനായിട്ട് അമ്മച്ചിയോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മച്ചി ഫ്രൈയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് അത് ഓക്കെ ആയി നോക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അല്ലുക്കുഞ്ഞിന് കൊടുത്ത് കൊണ്ടുവന്നതാണ്. പക്ഷേ അവന് വേണ്ടാന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞാൻ പിന്നെ നിർബന്ധിച്ച് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വായിൽ വെച്ച് കൊടുത്താണ് കേട്ടോ. ബാക്കി ഫുള്ള് ഞാൻ തന്നെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈ ഒക്കെ ചെയ്യണത്, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ അവന് ഹോംവർക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ദോശ കഴിക്കാൻ തോന്നി കോളിഫ്ലവർ കണ്ടപ്പോൾ. പിന്നെ പിള്ളേർക്ക് വാങ്ങിച്ചൊരു ഏത്തപ്പഴം വെച്ചിട്ടുണ്ടെന്ന് അപ്പോൾ അതും കൂടെ പുഴുങ്ങാൻ വെച്ചു. പിന്നെ അത് കുടിക്കാനൊക്കെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനും അമ്മച്ചും കൂടെ നിഖിലേട്ടൻ്റെ മുറിപ്പോടി ഞങ്ങൾ സിസ്റ്റത്തിലാണ് നമ്മൾ ബിഗ് ബോസ് കാണുന്നത് കേട്ടോ. അപ്പോൾ അനിയൻ വീട്ടിലുണ്ട്. അവനിപ്പം മറ്റേ ഏഹ്, കുഞ്ഞ് സർജറി കഴിഞ്ഞ റെസ്റ്റിലാണല്ലോ. അങ്ങനെ ഞങ്ങൾ ബിഗ് ബോസ് ചേ ബിഗ് ബോസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ഫുഡ് കഴിക്കുവാണ് കേട്ടോ. അമ്മച്ചി ഭയങ്കര അഡിക്റ്റ് ബിഗ് ബോസ് ഫാനാണ്. എന്റെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഏട്ടേ പിള്ളേർ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് കഴുകി വെക്കുവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ആ പുഴുങ്ങി പഴം കൂടെ ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു എടുത്തിട്ടുള്ളൂ. നമുക്ക് വേണ്ടി അടുത്ത വീഡിയോ കാണാം. ബൈ.